തിരുവല്ലയിൽ സ്പായിൽ പീഡനം നടന്നതിന് പിന്നാലെ തന്നെ തിരുവനന്തപുരത്ത് അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു സംഭവം ഉണ്ടായി. അവിടെ ഒരു ഇന്റർവ്യൂവിന് വന്ന ഒരു പെൺകുട്ടിയെ അവിടുത്തെ സ്പായിലെ ജീവനക്കാരൻ മർദ്ദിക്കുന്നു. അതിന് അത് കഴിഞ്ഞതും കൃത്യമായി പരാതി ലഭിക്കുന്നു, മേയർ നടപടിയെടുക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ വിമർശനം ഉയരുകയാണ്. അതെന്തുകൊണ്ടായിരിക്കും?
അല്ല, ഇത് വലിയൊരു മാഫിയയാണ്. ഈ സ്പാ എന്ന് ഒറ്റവാക്കി പറഞ്ഞാൽ പോരത്. ശരിക്കും പറഞ്ഞാൽ ആയുർവേദ മസാജ് എന്ന് പറഞ്ഞിട്ട് നടത്തുന്ന ഓരോ സെക്സ് കേന്ദ്രങ്ങളാണ് ഈ സ്പാകൾ അല്ലെങ്കിൽ ആയുർവേദ മസാജ് കേന്ദ്രങ്ങൾ. അവിടെയെല്ലാം ശരിക്ക് നമ്മുടെ നിയമം അനുശാസിക്കുന്നത് പുരുഷന് വേണ്ടി പുരുഷനും സ്ത്രീക്ക് വേണ്ടി സ്ത്രീയും മസാജ് ചെയ്യണമെന്നാണ്. ക്രോസ് മസാജിങ് നമ്മൾ സാധാരണഗതിയിൽ കേരളത്തിൽ അനുവദനീയമല്ല. അപ്പം അങ്ങനെ ഇരിക്കവേ ക്രോസ് മസാജിങ് പലയിടത്തും നടക്കുന്നത് അതിൻ്റെ മറവിൽ സെക്സ് റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വലിയൊരു മാഫിയ തന്നെ ഇതിൻ്റെ പേരിലുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് കേട്ടാലാണ് നമ്മൾ ഞെട്ടിപ്പോവുക. മൂവായിരം മുതൽ അയ്യായിരം രൂപ വരെ, ഏതാണ്ട് നാൽപ്പത്തഞ്ച് മി അരമണിക്കൂറോ നാൽപ്പത്തഞ്ച് മിനിറ്റോ ഒക്കെയാണ് ഇതിൻ്റെ ടൈം. അപ്പോൾ ഇത്രയും മസാജിനായിട്ട് മൂവായിരം മുതൽ അയ്യായിരം രൂപ വരെയാണ് ഒരാളിൽ നിന്ന് ചാർജ് ചെയ്യുന്നത്. ഒരു ദിവസം ആറും ഏഴും പേർക്ക് ഒരു സ്ത്രീ മസാജ് ചെയ്യുന്നുണ്ട്. ഇത് മസാജ് മാത്രമല്ല, അതിനുശേഷം ഒരുപാട് അനധികൃത ആക്ടിവിറ്റീസ് നടക്കുന്നു എന്നുള്ളത് ബോധ്യമായി എന്നതുകൊണ്ടാണ് ഇതിനെ കർക്കശമായിട്ട് നിയന്ത്രിക്കാനായിട്ട് ഇപ്പോൾ പോലീസും ഏതാണ്ടത് തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ എന്തായാലും Shri Rajesh, V V Rajesh mayor എന്നുള്ള നിലയ്ക്ക് അതിന് ശക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനോട്, കോർപ്പറേഷൻ്റെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനോട് ശക്തമായ നടപടിയെടുക്കാൻ ആവശ്യപ്പെടുകയും അവർ തുടർച്ചയായ സെർച്ചുകൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്.
ഈ രാജേഷിനെതിരെ വലിയ വിമർശനം ഉയരുന്നുണ്ട്. ഇദ്ദേഹം ഇതെന്താ ആറാം നൂറ്റാണ്ടിലേക്ക് പോവുകയാണോ എന്ന രീതിയിൽ വിമർശനം ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാം മറ്റൊരു കേരളവുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം പരിശോധിക്കണം. പണ്ട് ഇത്തരമൊരു സംഭവം ഉണ്ടായപ്പോൾ ചുംബന സമരം നടന്ന നാടാണ് നമ്മുടേത്. ഇനി ഈ സ്പായ്ക്കെതിരെ ബി ജെ പി സർക്കാർ അനങ്ങി എന്ന് പറഞ്ഞ് നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ ഇനി മറ്റെന്തെങ്കിലും സമരപരിപാടിയുമായി വരുമോ?
അല്ല, ഈ പ്രതിപക്ഷ പാർട്ടികളെന്ന് പറയേണ്ട ഭരണപക്ഷ പാർട്ടികൾ എല്ലാം തന്നെ ഇപ്പോൾ ഈ നൈറ്റ് ലൈഫ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഓരോ സ്ട്രീറ്റുകളിൽ അനുവദിച്ചു കൊടുത്തിരിക്കുന്നതെല്ലാം നടക്കുന്നത് ഇത് തന്നെയാണ്. അതേതാണ്ട് സ്പായ്ക്ക് തുല്യമായ കാര്യങ്ങളാണ്. അവിടെ പൂർണ്ണമായും വസ്ത്രം അഴിച്ചു വെക്കാൻ അനുവദിക്കുന്നില്ലെന്നുള്ളത് ഒഴിച്ചാൽ മറ്റ് പല നൈറ്റ് സ്ട്രീറ്റുകളും നൈറ്റ് ക്ലബ്ബുകളും നൈറ്റ് ലൈഫ് നടത്തുന്ന പ്രദേശങ്ങളും ഇത്തരത്തിലായി മാറിയിരിക്കുന്നു എന്നുള്ളത് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സാംസ്കാരിക ച്യുതി എത്രത്തോളം വന്നിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന് പല കാര്യങ്ങൾക്കായിട്ട് പഠിക്കുന്ന കുട്ടികൾ ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്ക് സാമ്പത്തികമായ സപ്പോർട്ട് വീട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അത് ഒരു കണക്കുണ്ട്. അവർ ചോദിക്കും പുസ്തകത്തിന് എത്ര, ഹോസ്റ്റലിൽ എത്ര, പിന്നെ നിനക്ക് ചെറിയ പോക്കറ്റ് മണി എത്ര വേണം എന്നൊക്കെ ചോദിക്കും. അത് കഴിഞ്ഞുള്ള ചിലവുകൾ കുട്ടികൾക്ക് ഇന്ന് വന്ന് ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അവർ അതിനായിട്ട് ഒരു ഒരു ദിവസം ആയിരം രണ്ടായിരം രൂപയൊക്കെ പലരും ചിലവഴിക്കുന്നുണ്ട്. ആ രണ്ടായിരം രൂപയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ജോലികളിലേക്ക് അവർ നീങ്ങുന്നു എന്നുള്ളതാണ് പല പഠനങ്ങളും തെളിയിക്കുന്നത്.
അത് തിരുവനന്തപുരത്ത് മാത്രമല്ലല്ലോ, നമ്മളിപ്പോൾ എറണാകുളമായാലും
തിരുവനന്തപുരത്ത് മാത്രമല്ല, എറണാകുളം പോലുള്ള പ്രധാന നഗരങ്ങളിലെല്ലാം ഉണ്ട്. ഇത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ബന്ധപ്പെടുത്തിയുമുണ്ട്. ഇതിപ്പോൾ നമുക്കറിയാം, സിംഗപ്പൂരായാലും മലേഷ്യ, സിംഗപ്പൂരില്ല, സിംഗപ്പൂരും ഉണ്ട്, പക്ഷേ അത് ഇത്ര വ്യാപകമായിട്ടല്ല. പക്ഷേ മലേഷ്യ, ഹോങ്കോങ്, തായ്ലൻഡ് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പട്ടായൊന്നും പിന്നെ നമ്മൾ പറയണ്ടല്ലോ, അതൊക്കെ അവിടെയൊക്കെ എന്തും നടക്കും.
മലേഷ്യ.
അവിടെയൊക്കെ ഈ ക്രോസ് മസാജിങ്ങും അതിനുശേഷം മറ്റെന്ത് ആവശ്യങ്ങൾ ചോദിച്ചാലും നടത്തി കൊടുക്കുന്ന വിധത്തിലാണത് പ്രവർത്തിക്കുന്നത്. അതെല്ലാം ഒരു സെക്സ് ക്ലബ്ബുകൾ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലും മസാജിങ് എന്ന് പറഞ്ഞ പേരിൽ അല്ലെങ്കിൽ സ്പാ എന്നുള്ള പേരിൽ നടത്തുന്നത് മുഴുവൻ ഈ സെക്സ് ക്ലബ്ബുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിനെ തടയാനാണ് വി വി രാജേഷ് ശ്രമിച്ചത്. അതിനെ എതിർക്കാൻ വലിയൊരു ലോബിയുണ്ട്. ഇതിന് സാമ്പത്തികമായ, കാരണം എവിടെ കിട്ടും ഇത്രയും പണം? പലരും പറയുന്നത് ഈ എക്സൈസ്, നമ്മളിപ്പോൾ ചാരായത്തിലാണ് നമ്മുടെ പലരും കോടികൾ നേടിയിരുന്നത്. അപ്പോൾ അതിന് തന്നെ വലിയ തുകയാണ്, ലൈസൻസ് ഫീയും ഒക്കെ ആയിട്ട് വലിയ തുകയാണ് വാങ്ങിക്കുന്നത്. ഇപ്പം ഇത് ടൂറിസത്തിൻ്റെ മറവിൽ ഫോറിനേഴ്സിനെ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞ് ഈ സ്പാകളൊക്കെ തുറന്നിട്ട് അതിൽ നമ്മുടെ ആൾക്കാർക്ക് ഇതുപോലെ അയ്യായിരം രൂപയും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പത്ത് പേര് വന്ന് അമ്പതിനായിരം രൂപയാണ്. അമ്പതിനായിരം രൂപ പ്രോഫിറ്റ് കിട്ടുന്ന, ഇതൊന്നും വേറെ പണിയൊന്നുമില്ല. ഈ കുട്ടിക്ക് ആയിരം രണ്ടായിരം രൂപ കൊടുക്കും, ബാക്കി പണം മുഴുവൻ അയാളുടെ കയ്യിലാണ്, ഉടമസ്ഥൻ്റെ കയ്യിലാണ്. ഇപ്പം ഏത് മാഫിയ എവിടെ ചെന്ന് കൊള്ള നടത്തിയാലും ഇത്രയും കിട്ടില്ല. കൊള്ള നടത്തിയ പ്രശ്നമുണ്ട്, പോലീസ് വരും. ഇപ്പോൾ സ്വർണ്ണക്കട മോട്ടിച്ച് മോട്ടിക്കാൻ കയറിയാൽ പിന്നാലെ പോലീസ് വരും. ഒരു മാല പിടിച്ചു പറിച്ചാൽ ചിലപ്പോൾ ഒരു ലക്ഷം രൂപ കിട്ടുമായിരിക്കും. പക്ഷേ അതിൻ്റെ പുറകെ പോലീസ് വന്ന് പത്ത് ദിവസത്തിനകം ചിലപ്പോൾ അകത്താകും. ഇപ്പോൾ എല്ലായിടത്തും സി സി ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് ഇതാണെങ്കിൽ എളുപ്പമാണ്, ഇത് യാതൊന്നും അറിയണ്ട. അവിടെ അധികൃതമായിട്ടൊരു ബോർഡും വെച്ചിട്ട് കോർപ്പറേഷനിൽ എന്തെങ്കിലും ഒരു ലൈസൻസ് നടത്തുന്നതിനുള്ള പിന്നെ ഒരു കൊമേഴ്സ്യൽ ലൈസൻസും വാങ്ങിച്ചിരിക്കും.
ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ പരിശോധന നടന്നത്. പക്ഷേ ഈ പരാതിയെക്കുറിച്ച് മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ മൗനം പാലിച്ചിട്ട് വി വി രാജേഷ് എന്തോ തെറ്റായ രീതി, ഉത്തരേന്ത്യയിലെ ഒരു നയം, ആ സംഘപരിവാർ നയം കേരളത്തിൽ നടപ്പിലാക്കുന്നു, തിരുവനന്തപുരത്ത് നടപ്പിലാക്കുന്നു എന്നാണ് വിമർശനം.
തീർച്ചയായിട്ടും ഒരു ഇവിടെ എല്ലാം പിന്നെ അഴിഞ്ഞാടണം എന്ന് വിചാരിക്കുന്ന കുറേ രാഷ്ട്രീയക്കാരുണ്ട്. അവർക്ക് അങ്ങനെയുള്ള യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. ജാഥ നടത്താനും ബഹളം വയ്ക്കാനും പിന്നെ പുരുഷൻ്റെ മേൽ എന്ത് അപഖ്യാതി പറയിക്കാനും ഒക്കെയുള്ള ടീമുകൾ ഇവരൊക്കെ എന്തിനും തയ്യാറായി നിൽക്കും. അപ്പം അത്തരം ടീമുകളെ
ഇപ്പോഴും അന്ന് ചുംബന സമരത്തിൽ പങ്കെടുത്തവരാണ് ഇന്ന് ഇടതുപക്ഷത്തിന് വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ വാദിക്കുന്നത്. അത് നാം മറക്കാതിരിക്കും.
അതെ അല്ല, അത് ഇതെല്ലാം പരസ്യമായി ചെയ്യുന്നതിന് അനുവാദം വേണമെന്ന് വാദിക്കുന്ന ഒരു വലിയ വിഭാഗം ഇത്തരത്തിൽ വന്നിന് കോളേജുകളിൽ ഇത്തരത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നു. കോളേജുകൾ പലപ്പോഴും അവിടെ ആർക്കും കയറാൻ നിവൃത്തിയില്ല. അപ്പം ഇതെല്ലാം പിന്നെ പുരുഷ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ഒരുപോലെ നടക്കുക എന്നാണ് ഭംഗിവാക്ക് പറയുന്നത്. മനസ്സിലായില്ലേ? പുരുഷനും സ്ത്രീയും തമ്മിലുള്ള വേർതിരിവില്ലാതാക്കുക, പരസ്പരം തോളിൽ കൈയിട്ടും പരസ്പരം കെട്ടിപ്പിടിച്ചും ഒക്കെ നടക്കുന്നതിന് എന്താ കുഴപ്പം? അത് സ്ത്രീ പുരുഷ സമത്വമാണ്. അത് ഒരിക്കലും അത് പ്രശ്നമല്ല എന്ന് സ്ഥാപിക്കാനാണ് പലരും ശ്രമിക്കുന്നത്. ഇതിന് യുവാക്കളിൽ പലരും പൂർണ്ണമായും അനുകൂലവുമാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള കാലമാണ്.
ആരാ?
അദ്ദേഹം ചെയ്തത് ശരിയാണ് എന്നാണ് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം യുവാക്കളും യുവതികളും പറയുന്നത്. കാരണം ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ടല്ലേ, അപ്പോൾ പിന്നെ തെറ്റൊന്നുമില്ല, പരസ്പര സമ്മതത്തോടു കൂടിയുള്ളത്, പിന്നെ എന്തിനു നിങ്ങൾ തെറ്റ് പറയുന്നു എന്നുള്ളതാണ്. ആ ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മുടെ ആൾക്കാരെ മോൾഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇനിയിപ്പം സ്പായ്ക്കെതിരെ ചിലപ്പം സ്പാ തുറക്കൂ തുറക്കൂ സ്പാ എന്ന് പറഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റിനിടയിൽ സമരം വന്നാൽ അതിശയിക്കേണ്ട കാര്യമില്ല. യുവാക്കളും യുവതികളും എല്ലാം കൂടെ സ്പാ ഞങ്ങളുടെ ജന്മാവകാശം, അത് തുറക്കാൻ സർക്കാർ നടപടിയെടുക്കണം, അതിന് തടസ്സം നിന്ന വി വി രാജേഷ് രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം നാളെ വരാം. ഇതൊക്കെ സാംസ്കാരിക ച്യുതി ഏറ്റവും വലിയ തോതിൽ നമ്മുടെ നാട്ടിൽ ആയിക്കഴിഞ്ഞു. ഇനി ഇത് പിടിച്ചാൽ കിട്ടില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ വിപത്തെന്ന് പറയുന്നത് എയ്ഡ്സ് വ്യാപകമായിരിക്കും എന്നുള്ളതാണ്. ഈ ഡ്രഗ് മാഫിയ വന്നതോടുകൂടി, ഇഞ്ചക്ഷൻ മറ്റു കാര്യങ്ങൾ വന്നതോടുകൂടി, പിന്നെ ഇത്തരത്തിലുള്ള ചുംബനങ്ങൾ മാത്രമല്ല മറ്റ് വൈകൃതങ്ങളും കൂടെ വന്നതോടുകൂടി, സെക്സ് ഉൾപ്പെടെയുള്ള വൈകൃതങ്ങൾ വന്നതോടുകൂടി എയ്ഡ്സ് വലിയ തോതിൽ വ്യാപകമായിരിക്കുന്നു എന്നുള്ളതാണ്. എനിക്ക് മാതാപിതാക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികളെ വിവാഹം കഴിച്ച് കൊടുക്കുന്നതിന് മുമ്പ് ജാതകമല്ല നോക്കേണ്ടത്, എയ്ഡ്സ് സർട്ടിഫിക്കറ്റാണ് വാങ്ങിക്കേണ്ടത് എന്നുള്ളതാണ്. അതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം. കാരണം ഭാവി, അവരുടെ ഭാവി തൊലയുന്ന മാത്രമല്ല, അടുത്ത് ജനിക്കുന്ന കുഞ്ഞിനും കൂടെ ഭാവി നശിക്കുന്ന വിധത്തിലേക്കുള്ളൊരു ഭവിഷ്യത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അച്ഛനും അമ്മയും ഇന്ന് പലർക്കും കളിയാണ്. സ്പാ തുറക്കണം, ചുംബനത്തിന് അവസരം തരണം, നൈറ്റ് ക്ലബ്ബുകൾ അല്ലെങ്കിൽ നൈറ്റ് സ്ട്രീറ്റുകൾ വേണം, നൈറ്റ് ലൈഫ് വേണം. അതൊക്കെ വന്നാലേ സ്ത്രീ പുരുഷ സമത്വം ഉണ്ടാവൂ. കോളേജിലാണേലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായാലും തോളിൽ കൈയിട്ട് നടക്കാനും പരസ്പരം പുണരാനും കെട്ടിപ്പിടിക്കാനും വ്യത്യാസമില്ലാതെ ഒന്നിച്ചിരുന്ന് പിന്നെ ആലിംഗനം ചെയ്യാനും ഒക്കെയുള്ള അവസരം വേണമെന്ന് വാദിക്കുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് നമ്മുടെ മൂല്യച്യുതി മാത്രമല്ല, വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി വരാൻ പോവുകയാണ്. ഇത് പിടിച്ചാൽ കിട്ടാത്തൊരു വിപത്തായി തീരും. അത് നമ്മൾ മയക്കുമരുന്നിനേക്കാൾ വലിയ വിപത്താണ്. മയക്കുമരുന്ന് നമുക്കൊരു ആദ്യ പരിധിയിൽ ആദ്യ കാലങ്ങളിലൊക്കെ ആണെങ്കിൽ എങ്ങനെയും നമുക്ക് ചികിത്സിച്ച് മാറ്റാനൊക്കെ കുറച്ചൊക്കെ ശ്രമിക്കാം. വലിയ എം ഡി എം എ പോലുള്ള ഡ്രഗ്സൊക്കെ അല്ല ഉപയോഗിക്കുന്നതെങ്കിൽ, കഞ്ചാവൊക്കെ ആണെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലും അതിൽ നിന്ന് മുക്ത ലഹരി നിന്ന് മുക്തമാക്കാൻ കഴിയും. പക്ഷേ എയ്ഡ്സ് വന്നാൽ മുക്തമാക്കാനുള്ള മരുന്നില്ല എന്ന് കുട്ടികളും മുതിർന്നവരും എല്ലാം മനസ്സിലാക്കിയാൽ നന്ന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.